നമസ്കാരം. ഒടുവിൽ നമ്മളെല്ലാവരും കാത്തിരുന്ന കേന്ദ്ര സർക്കാരിൻ്റെ ജനപ്രിയ പദ്ധതിയായിട്ടുള്ള പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം, അതിൻ്റെ വിതരണം സംബന്ധിച്ചുള്ള അറിയിപ്പുകൾ, വിതരണ തീയതി സംബന്ധിച്ച പ്രഖ്യാപനങ്ങൾ കേന്ദ്ര വൃത്തങ്ങളിൽ നിന്നും ഇപ്പോൾ ലഭ്യമായിരിക്കുകയാണ്. ലോകമെമ്പാടും നമ്മൾ പരിഗണിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഗുണഭോക്താക്കളുള്ള ഏറ്റവും വലിയൊരു ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ വഴിയുള്ള ധനസഹായ വിതരണ പദ്ധതിയാണ് പി എം കിസാൻ സമ്മാൻ നിധി എന്ന കേന്ദ്ര പദ്ധതി. കിസാൻ സമ്മാൻ നിധിയുടെ ആനുകൂല്യം നമ്മൾ കാത്തിരുന്ന ഇരുപതാമത്തെ ഇൻസ്റ്റാൾമെൻറ്റിൻ്റെ വിതരണം ഓഗസ്റ്റ് മാസം രണ്ടാം തീയതി രാവിലെ പതിനൊന്ന് മണിക്കാണ് വാരാണസിയിൽ വെച്ച് നടക്കുക. ഉത്തർപ്രദേശിലെ വാരാണസിയിൽ വെച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തെ കർഷകരെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്ന വേളയിൽ, അവിടുത്തെ ജനങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്ന ആ ഒരു വേദിയിൽ വെച്ച് തന്നെയാണ് രാവിലെ പതിനൊന്ന് മണിയോടുകൂടി പ്രധാനമന്ത്രി ഒരു സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെ ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ സംവിധാനം വഴി ഈ ഒരു തുകയുടെ വിതരണം നിർവഹിക്കുക. നമുക്കെല്ലാം തന്നെ പത്തൊൻപത് ഗഡുക്കളിലൂടെ മുപ്പത്തി എണ്ണായിരം രൂപയോളം ഇതുവരെ ലഭിച്ചു കഴിഞ്ഞു. ഇത് ഇരുപതാമത്തെ ഇൻസ്റ്റാൾമെൻ്റാണ് ഇനി നമുക്ക് വിതരണം ചെയ്യാൻ പോകുന്നത്. അതായത് ഇരുപത് ഇൻസ്റ്റാൾമെൻറ്റുകളിലൂടെ നമുക്ക് നാൽപ്പതിനായിരം രൂപ നമ്മുടെ കൈകളിലേക്ക് എത്തിച്ചേരുന്ന ഒരു സാഹചര്യം വരികയാണ്. എല്ലാ കർഷകർക്കും ധനസഹായത്തിന് അർഹതയുണ്ടായിരിക്കും. ഏകദേശം പത്ത് കോടിയോളം വരുന്ന കർഷകർക്കാണ് ഇരുപത്തി മൂവായിരം കോടിയോളം രൂപ വിതരണം ചെയ്യുവാനായിട്ട് ഇപ്പോൾ തയ്യാറായിരിക്കുന്നത്. ഈ ധനസഹായ വിതരണം നടക്കുന്നത് ഓഗസ്റ്റ് മാസം രണ്ടാം തീയതിയാണെങ്കിലും ഇപ്പോൾ പി എം കിസാൻ സമ്മാൻ നിധിയുടെ വെബ്സൈറ്റിൽ ഇതിൻ്റെ സ്റ്റാറ്റസ് അപ്ഡേഷൻസ് ഒന്നും തന്നെ വന്നിട്ടില്ല. പക്ഷേ മറ്റ് ഔദ്യോഗിക വെബ്സൈറ്റുകളിലും അതോടൊപ്പം തന്നെ മറ്റ് പ്രധാനപ്പെട്ട ദേശീയ മാധ്യമങ്ങളിലുമെല്ലാം തന്നെ ഈ ഈ തുക വിതരണം സംബന്ധിച്ച വാർത്ത പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നുള്ള സ്ഥിരീകരണം ഉൾപ്പെടെ ഈ ഒരു സമയത്ത് വന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു തീയതിയിൽ മാറ്റമുണ്ടാകില്ല. ഇനി സമയത്തിൽ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ ഉണ്ടായേക്കാമെങ്കിൽ പോലും നിലവിൽ പ്രഖ്യാപിച്ചിരിക്കുന്ന തീയതിയിൽ അതിൽ ഇപ്പോൾ മാറ്റമില്ല എന്ന് ഉറപ്പുവരുത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും തീർച്ചയായിട്ടും ഈ ഒരു അറിയിപ്പ് കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കുക. ഒപ്പം തന്നെ ഈ വാർത്ത നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക്, നിങ്ങൾക്ക് പരിചയമുള്ള വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്കും എല്ലാം തന്നെ ഒന്ന് ഷെയർ ചെയ്തും എത്തിക്കുക. സാധാരണഗതിയിൽ നമുക്ക് ജൂൺ മാസമോ അല്ലെങ്കിൽ പരമാവധി ജൂലൈ മാസമോ ഈ ഒരു സമയത്ത് നമുക്ക് ലഭിക്കേണ്ട ആനുകൂല്യമാണ് ഇപ്പോൾ ഇത്രയും ഡിലേ ആയിട്ടുള്ളത്. അത് മാത്രമല്ല, ഇത്രയും വൈകിയത് കൊണ്ട് തന്നെ ഓഗസ്റ്റ് മാസം രണ്ടാം തീയതിയാണ് ഇപ്പോൾ ആനുകൂല്യം എത്തിച്ചേരുന്നത്. വിതരണം വൈകാനുള്ള കാരണത്തെപ്പറ്റി ഔദ്യോഗികമായി തന്നെ സ്ഥിരീകരണങ്ങളൊന്നും തന്നെ വന്നിട്ടില്ല. എങ്കിലും കർഷകർക്ക് ആനുകൂല്യത്തിന് അർഹത രേഖപ്പെടുത്തുന്ന വിവിധ വേരിഫിക്കേഷൻ നടപടികളുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ വിവിധ പരിശോധനകളും പൂർത്തിയാക്കാനുള്ള ഒരു സമയമായി നമുക്കിതിനെ കണക്കാക്കാൻ സാധിക്കും. അതിൽ പ്രധാനമായിട്ടും ഇലക്ട്രോണിക് കെ വൈ സി, അത് സ്റ്റാറ്റസ് പെൻഡിംഗ് ഉള്ള ഒരു ഗുണഭോക്താവിനും ഇപ്രാവശ്യം ആനുകൂല്യം എത്തിച്ചേരുകയില്ല. അക്കാര്യം എല്ലാവരും പ്രധാനമായിട്ടും ശ്രദ്ധിക്കണം. ഇലക്ട്രോണിക് കെ വൈ സി ഒക്കെ ഓക്കെ ആണെങ്കിലും എല്ലാവർക്കും തന്നെ ആനുകൂല്യം മുടങ്ങാതെ ലഭിക്കുന്നതാണ്, അത് ഉറപ്പാണ്. ഇനി നമ്മുടെ കൃഷിസ്ഥലത്തിൻ്റെ വെരിഫിക്കേഷനായിട്ടുള്ള land seeding, അതുപോലെ തന്നെ aadhar വഴിയാണ് നമുക്ക് വിതരണം നടക്കുന്നത്. ആധാറുമായിട്ട് ഏത് അക്കൗണ്ടാണോ സീഡ് ചെയ്തിട്ടുള്ളത്, ബാങ്ക് അക്കൗണ്ട്, ആ ബാങ്ക് അക്കൗണ്ടിലേക്ക് നമുക്ക് ധനസഹായം എത്തിച്ചേരുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ Aadhaar bank account seeding status അത് ഓക്കെ ആണോ എന്നുള്ള കാര്യം പരിശോധിക്കണമെങ്കിൽ നമ്മുടെ സ്മാർട്ട് ഫോൺ വഴി നമുക്ക് പരിശോധിക്കാൻ സാധിക്കും. അല്ല എങ്കിൽ നമ്മുടെ അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെൻ്ററുകളിലേക്ക് എത്തിച്ചേർന്നാലും നമുക്ക് നമ്മുടെ ആധാറുമായി എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ ഇക്കാര്യം കൃത്യമായിട്ട് നമ്മുടെ സ്റ്റാറ്റസ് പരിശോധിക്കാൻ സാധിക്കുന്നതാണ്. നമ്മുടെ ആധാറുമായിട്ട് ഏത് അക്കൗണ്ടാണ് സീഡായിട്ടുള്ളത് ആ അക്കൗണ്ടിലേക്കായിരിക്കും ഈ ഓഗസ്റ്റ് മാസം രണ്ടാം തീയതി രണ്ടായിരം രൂപ എത്തിച്ചേരുക. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന പ്രധാനപ്പെട്ട അറിയിപ്പ് ഈ സമയത്ത് വന്നിരിക്കുകയാണ്. എല്ലാ പൊതുജനങ്ങളിലേക്ക് നിങ്ങൾ ഈ അറിയിപ്പ് മറക്കാതെ ഷെയർ ചെയ്തെത്തിക്കുക. നമ്മുടെ ഭാഗത്തു നിന്നും പൂർത്തിയാക്കാനുള്ള ചില കാര്യങ്ങൾ, അതിൽ പ്രധാനമായിട്ടും electronic K Y C, land seeding, Aadhaar bank account seeding, ഇനി അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാർ പറഞ്ഞിരുന്ന അഗ്രി സ്റ്റാക്ക് ഫാർമേഴ്സ് കർഷക I D രജിസ്ട്രിയിലേക്കുള്ള രജിസ്ട്രേഷൻ, ഇനി അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാർ പറഞ്ഞ കർഷകർക്കായിട്ടുള്ള agri stack farmers I D അതിലേക്ക് രജിസ്റ്റർ ചെയ്യാനുള്ള കാര്യങ്ങൾ എല്ലാവരും തന്നെ ചെയ്യേണ്ടതാണ്. ഒരു കർഷകർക്ക് പോലും ആനുകൂല്യം മുടങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നിരവധി തവണ ഇത്തരത്തിലുള്ള അറിയിപ്പുകൾ നൽകിയിട്ടുള്ളത്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ വീഡിയോ മറക്കാതെ ഷെയർ ചെയ്തെത്തിക്കുക. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ കൃത്യമായി ലഭിക്കാൻ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.